Boche! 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 Boche!
Thank you so much. And finally, നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു നിമിഷം എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയുടെ പ്രൊമോട്ടറും ഉദ്ഘാടകനുമായ Boche എത്തിച്ചേർന്നിരിക്കുന്നു. ബിസിനസ് രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും മികവ് തെളിയിച്ച, തൊട്ടതെല്ലാം ഓപ്പറേഷൻ കൗൺസിലർ ശ്രീ രമേശ് ടി സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മനാഫ് കാപ്പാട് സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Malankara Credit Society Limited Chief General Manager Mister Ramesh K സാറിനെ വേദിയിലേക്ക് ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ ഔദ്യോഗിക ചടങ്ങുകൾ ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യമായി പ്രാർത്ഥന.
ഇരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയണമേ.
അടുത്തതായി സ്വാഗത
കോഴിക്കോടിന് സഹോദരങ്ങളെ, സഹോദരികളെ, ഞാൻ ഇന്ന് ഇവിടെ ആദ്യമായി ആലപിച്ച ഗാനം മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയോടെയാണ് ദിവസം തന്നെ ആരംഭിക്കുന്നത്. മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിക്ക് 28 ശാഖകൾ, ഓഫീസുകൾ ഇപ്പോഴുള്ളത്. 29-ാമത്തെ ഓഫീസാണ് ഈ കോഴിക്കോട്, നമ്മുടെ സ്വന്തം സംസ്ഥാനത്ത്. രണ്ടാമത് കർണാടക, മൂന്നാമത് തമിഴ്നാട്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ടാണ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളിൽ വിവിധ വായ്പാ പദ്ധതികളും വിവിധ നിക്ഷേപ പദ്ധതികളും ഒരു ബാങ്ക് നൽകുന്ന സഹായങ്ങൾ തന്നെ സൗകര്യങ്ങളാണ് മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി നൽകുന്നത്. ഇവിടെയും അങ്ങനെയുള്ള ഒരു
വിശിഷ്ട വ്യക്തികൾ, എല്ലാവരോടും പ്രത്യേക നന്ദി. ഈ വെയിലത്തും ചൂടത്ത് ഇത്രയും പേരൂടെ ഒരുമിച്ച് കൂടി ഇതിൽ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് അറിയിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയെ കുറിച്ച് പറയുമ്പോൾ ഇത് കേന്ദ്ര
അതിലേക്ക് കയറണം.